ചില ആളുകളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും അതെങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, അതങ്ങനെ ചെയ്യണം, അതെങ്ങനെ ചെയ്യണം അച്ഛാ എന്ന് ചോദിച്ച് ഇങ്ങനെ മറ്റുള്ളവരോട് ചോദിച്ച് നടക്കും. അത് ഒരാളോടൊന്നും ആയിരിക്കില്ല. ധ്യാന ഗുരുക്കന്മാർ, പല ധ്യാന ഗുരുക്കന്മാരോട് നടന്ന് ചോദിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പല അച്ഛന്മാരോട്, പല ആളുകളോട്. അവർക്ക് എത്ര പേരോടും ചോദിച്ചാൽ അവർക്കൊരു സമാധാനമില്ല. അവരിങ്ങനെ ചോദിച്ച് ചോദിച്ച് നടക്കുകയാണ്. അവിടെ ചോദിക്കും, ഇവിടെ ചോദിക്കും, ആ ആളോട് ചോദിക്കും, ഈ ആളോട് ചോദിക്കും. അപ്പോൾ അയാളൊരു അഭിപ്രായം പറയും, ഈ ആൾ അടുത്ത അഭിപ്രായം പറയും. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈശോ നമ്മളോട് പറഞ്ഞു തരുന്ന വചനങ്ങൾ കേൾക്കാൻ പറ്റാതെ പോകുമ്പോഴാണ് നമ്മളിങ്ങനെ ഓടി നടക്കണേ. ഇന്നത്തെ വചനത്തിൽ പറഞ്ഞ എന്താ അറിയാമോ? ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവന്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവിൻ. ഈശോ നമ്മളെ പഠിപ്പിക്കും, ഈശോ നമുക്ക് വഴി കാണിച്ചു തരും. ജീവിതത്തിൽ ഭയങ്കരമായ കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെയും ഇവിടെയും ആ ആളോടും ഈ ആളോടും ഒക്കെ ചോദിച്ചിട്ടും നമ്മളുടെ കൺഫ്യൂഷൻ മാറാതിരിക്കുമ്പോൾ ഈ വചനം ഒന്നുകൂടി ഒന്ന് കേൾക്കണം. ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവന്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.